ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ sukhamo devi പുത്തൻ എപ്പിസോഡിൽ നമ്മുടെ ത്യാഗരാജൻ വരികയാണ് കൂട്ടുകാരെ. ഇനി നമ്മുടെ ചന്ദ്രോത്ത് വീടിന്റെ അവസ്ഥ എന്തരായിരിക്കുമോ എന്തോ അല്ലെ, ഒരു പിടിയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ വന്ന് നമ്മുടെ ചന്ദ്രമതിനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്റെ മോളും പോയി എന്റെ ബാലുവും പോയടി, ഇനി എന്റെ ചേ ഇനി നിന്റെ ചേച്ചിക്ക് ആരുമില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി കരയാതിരിക്കും ചേച്ചി, ചേച്ചിക്ക് ഇനി ഞാനുണ്ട്. ബാലുചേട്ടൻ ഈ ഒരു അപകടത്തിൽ പറ്റിയ സിദ്ധാർത്ഥിനെയും കുടുംബത്തെയും ഞാൻ ഇനി വെറുതെ വെച്ചേക്കില്ല. അവരോരോരുത്തരെയും ഞാൻ തീർത്തിട്ടേ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഞാൻ മടങ്ങൂ. ചേച്ചി ആ ഒരു നാശത്തിനായിട്ട് കാത്തിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു നാശം കാണാൻ വേണ്ടി ചേച്ചി കരയാതിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ത്യാഗരാജൻ ഭയങ്കര പകയാട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാരുടെ അവസ്ഥ കാര്യം ഇനി വരാൻ പോകുന്ന ഭാവി ഏകദേശം തീരുമാനമായി നമുക്ക് അല്ലെ. അപ്പുറത്താണെങ്കിലും നമ്മുടെ പ്രഭാവതി ഭയങ്കര സങ്കടത്തിലാണ്. നമ്മുടെ ദേവിയും ദേവിയുടെ അമ്മയും അനിയത്തിയൊക്കെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രഭാവതിക്ക് അങ്ങനെ സമാധാനം കിട്ടുന്നില്ല. അത് ആർക്കായാലും അങ്ങനെ തന്നെയാണല്ലേ കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ ദേവിയുടെ അമ്മയും ആ ഒരു അനിയത്തിയൊക്കെ അവിടെ നിന്ന് യാത്ര പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ടു വാക്ക് സമാധാനത്തിൽ സംസാരിച്ചല്ലോ, അതൊക്കെ തന്നെ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി അവരെ യാത്രയാക്കി വിടുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ദേവി ഇങ്ങനെ വെള്ളം നിർബന്ധിച്ച് നമ്മുടെ പ്രഭാവതിനെ കൊണ്ട് കുടിപ്പിക്കാൻ നോക്കുമ്പോൾ പ്രഭാവതി ഒറ്റ തട്ടി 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 ആ ഗ്ലാസ് ഒക്കെ പൊട്ടിച്ചു കളയുവാട്ടോ. എന്നിട്ട് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട് നമ്മുടെ നന്ദനോട്, ഇവിടെ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ എടുത്തു കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് പറ്റുന്നില്ലടോ ഒന്നും കഴിക്കാൻ, നിങ്ങളെ ഓർത്താ ഞാൻ ഈ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പണ്ട് ആത്മഹത്യ ചെയ്താനേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരയുവാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ രജനി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗിരീഷ് ഏട്ടനെ നമ്മുടെ ദേവി വിളിച്ചിട്ട് പറയുന്നുണ്ട്, രജനി ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, വേണ്ട, അവിടെ നിങ്ങൾക്കൊന്നും രജനീനെ നോക്കാൻ പറ്റില്ല, ഞാനും അമ്മയും കൂടി നോക്കിക്കോളാം, ദേവി പ്രഭാവതിയും അമ്മയും നമ്മുടെ നന്ദനെയൊക്കെ ആശ്വസിപ്പിച്ചിരുത്തു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രജനിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, എനിക്ക് അങ്ങോട്ട് പോകണം, എനിക്ക് ചന്ദ്രോത്ത് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ്, എനിക്ക് അമ്മയുടെ അടുത്ത് പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ. അപ്പൊ നമ്മുടെ ഗിരീഷ് ഇങ്ങനെ ആശ്വസിപ്പിക്കുക, താൻ കരയാതിരിക്കുക, നമുക്ക് എങ്ങനെയും സിദ്ധാർത്ഥൻ സാറിന്റെ നിരപരാധിത്വം തെളിയിച്ച് പുറത്ത് കൊണ്ടുവരാം, അവിടെ പോയിട്ട് നിങ്ങൾ വിഷമം കൂട്ടാന്നല്ലാതെ യാതൊരുവിധ പ്രയോജനവുമില്ല, താനൊന്ന് ഹെൽത്ത് ഒക്കെ ഓക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗിരീഷ് നമ്മുടെ രജനീനെ ആശ്വസിപ്പിച്ചൊക്കെ നിർത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ ചന്ദ്രോത്ത് വീട് ആകെ ഇങ്ങനെ താറുമാറായി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രഭാവതി നന്ദനും ദേവിയും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കുക. അവര് അവരാ സങ്കടം ഇങ്ങനെ കരഞ്ഞു തീർത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ തനുജ അവിടേക്ക് വരുന്നത് കേട്ടോ. തനുജ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്ന ദൃശ്യത്തിലാട്ടോ കൂട്ടുകാരെ നമുക്ക് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ ആകപ്പാടെ നെഞ്ചു നീറി നിൽക്കുന്ന സമയത്താണ് കുത്തുവാക്കുകൾ കൊണ്ട് വീണ്ടും മൂടാൻ വേണ്ടി നമ്മുടെ തനുജ അവിടെ എത്തുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും നമ്മുടെ പ്രഭാവതിയും ദേവിയും നന്ദനും പ്രതികരിക്കാൻ പോകുന്നത്? അതാണല്ലേ നമുക്ക് അറിയേണ്ടത്. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.